എം ജി യൂണിവേഴ്സിറ്റിയിൽ വീണ്ടും നിയമന വിവാദം വി സിയുടെ അടുപ്പക്കാരനെ ചട്ടവും യോഗ്യതകളും ഒക്കെ മറികടന്ന് സ്കൂൾ ഓഫ് എൻവയൺമെന്റ് സയൻസിൽ അസോസിയേറ്റ് പ്രൊഫസറായി നിയമിച്ചതാണ് പുതിയ വിവാദം റാങ്ക് പട്ടികയിൽ ഉൾപ്പെട്ട അർഹരായ മറ്റ് വിദ്യാർത്ഥികൾ ഇക്കാര്യമെല്ലാം ചൂണ്ടിക്കാട്ടി ഗവർണർക്ക് പരാതി അയച്ചെങ്കിലും നടപടിയൊന്നും ഉണ്ടായിട്ടില്ല നേരത്തെ തിരുവല്ല മാക്ഫാസ്റ്റ് കോളേജിൽ അധ്യാപകനായിരുന്ന ഡോക്ടർ സിബു സൈമണിനെയാണ് ചട്ടം ലംഘിച്ച് വി സി പ്രൊഫസർ സി ടി അരവിന്ദ് കുമാർ സ്കൂൾ ഓഫ് എൻവയോൺമെന്റ് സയൻസിൽ അസോസിയേറ്റ് പ്രൊഫസറായി നിയമിച്ചിട്ടുള്ളത് ഈ നിയമനത്തിന് വേണ്ട യു ജി സിയുടെയും എം ജി യൂണിവേഴ്സിറ്റിയുടെയും യോഗ്യതകൾ മറികടന്നാണ് നിയമനമെന്നാണ് പരാതി യൂണിവേഴ്സിറ്റിയുടെ വിജ്ഞാപന പ്രകാരം എൻവയോൺമെന്റ് സയൻസുമായി ബന്ധപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്കായിരുന്നു ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ കഴിയുമായിരുന്നത് എന്നാൽ ഇതുമായി യാതൊരു ബന്ധവുമില്ലാത്ത ഫിസിക്സ് കെമിസ്ട്രി ബയോടെക്നോളജി മേഖലയിൽപ്പെട്ടവരെ ഇന്റർവ്യൂവിന് ക്ഷണിച്ചു യു ജി സി റെഗുലേഷൻ രണ്ടായിരത്തി പതിനെട്ട് പ്രകാരം ഈ തസ്തികയിലേക്ക് ഉദ്യോഗാർത്ഥിക്ക് അസിസ്റ്റന്റ് പ്രൊഫസർ എന്ന നിലയിൽ കുറഞ്ഞത് എട്ട് വർഷത്തെ അധ്യാപന പരിചയം വേണം നിലവിൽ നിയമിക്കപ്പെട്ടിരിക്കുന്ന സിബു സൈമണിന് ഈ യോഗ്യതയില്ല ഇന്റർവ്യൂവിൽ വൻ അട്ടിമറി നടന്നുവെന്ന് ഉദ്യോഗാർത്ഥികൾ ചൂണ്ടിക്കാണിക്കുന്നു എസ് സി വിഭാഗത്തിൽപ്പെട്ട ഒരാൾ സെലക്ഷൻ കമ്മിറ്റിയിൽ ഉണ്ടായിരിക്കണമെന്ന നിർദ്ദേശം അവഗണിച്ചു ഇത് കാരണം ഈ വിഭാഗത്തിൽ നിന്ന് ഇന്റർവ്യൂവിനെത്തിയ ഒരു ഉദ്യോഗാർത്ഥിക്ക് അപമാനം നേരിടേണ്ടി വന്നു എന്നും പറയുന്നു സെലക്ഷൻ കമ്മിറ്റിയിലെ സ്റ്റാറ്റ്യൂട്ടറി അംഗമായ ഡീനിനെ ഇന്റർവ്യൂ ബോർഡിൽ ഉൾക്കൊള്ളിച്ചില്ല ഡീനാണ് ഉദ്യോഗാർത്ഥിയുടെ യോഗ്യത പരിശോധിക്കേണ്ടിയിരുന്നത് ഡോക്ടർ സിബു സൈമണിനെ വൈസ് ചാൻസലർ ചട്ടം ലംഘിച്ചാണ് കൊണ്ടുവന്നതെന്ന് ഉദ്യോഗാർത്ഥികൾ പരാതിയിൽ ആരോപിക്കുന്നു ഗവൺമെന്റ് ഓഫ് കേരള റീ എൻട്രി ഫെലോഷിപ്പ് മുഖേനയാണ് ഡോക്ടർ സിബു എം ജി യൂണിവേഴ്സിറ്റിയിൽ എത്തുന്നത് വിദേശ സ്ഥാപനങ്ങളിൽ നിന്ന് എത്തുന്നവർക്ക് നൽകേണ്ട ഈ ഫെലോഷിപ്പ് മാക്ഫാസ്റ്റിൽ നിന്നും ചെന്ന സിബുവിന് നൽകുകയായിരുന്നു ക്രമക്കേട് ഇതിൽ നിന്ന് വ്യക്തമാണെന്ന് പറയുന്നു ഇദ്ദേഹത്തിന് പി എച്ച് ഡി ഗൈഡ്ഷിപ്പ് നൽകിയതും യു ജി സി ചട്ടം മറികടന്നാണെന്നും ചൂണ്ടിക്കാണിക്കുന്നു എം എസ് സി ബയോടെക്നോളജിയും ബയോ കെമിസ്ട്രിയിൽ പി എച്ച് ഡിയും ഉള്ള ആളാണ് ഡോക്ടർ സിബു സൈമൺ എൻവയോൺമെന്റ് സയൻസിൽ അസോസിയേറ്റ് പ്രൊഫസർ തസ്തികയിലേക്ക് ഈ യോഗ്യത വെച്ചാണ് നിയമനം നൽകിയിരിക്കുന്നത് എന്നതാണ് ഞെട്ടിക്കുന്ന വസ്തുത ഈ യോഗ്യതകൾ സ്കൂൾ ഓഫ് ബയോ ബയോസയൻസിലെ നിയമനത്തിനുള്ളതാണ് ഇത് കൂടാതെയാണ് അസിസ്റ്റന്റ് പ്രൊഫസർ എന്ന നിലയിൽ ആവശ്യമായ പ്രവൃത്തി പരിചയമില്ലാത്തത് വി സി അരവിന്ദകുമാറുമായി മൂന്ന് വർഷമായി ഒരു ഫെലോഷിപ്പ് പദ്ധതിയിൽ പ്രവർത്തിക്കുന്നു എന്നത് മാത്രമാണ് സിബു സൈമണിനുള്ള ഏക യോഗ്യത ഇക്കാര്യമെല്ലാം ചൂണ്ടിക്കാട്ടി നേരത്തെ തന്നെ ഗവർണർക്ക് ഉദ്യോഗാർത്ഥികൾ പരാതി നൽകിയിരുന്നു പരാതി നിൽക്കുമ്പോഴാണ് കഴിഞ്ഞ ഇരുപത്തിയെട്ടിന് സിബു സൈമണിന് നിയമനം നൽകിയിരിക്കുന്നത്